നമസ്കാരം sir. Osho Sufis the People of the Path എന്ന പുസ്തകത്തിൽ ഈ ശാസ്ത്രകാരന്മാരെ മിസ്റ്റിസിസത്തെ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. മിസ്റ്റിസിസത്തെ ഒരു മെത്തേഡ് ഓഫ് എൻക്വയറി ആയിട്ട് ശാസ്ത്രത്തിൽ ഉപയോഗിക്കാമെന്നും പല ശാസ്ത്രകാരന്മാരും അത് ഉപയോഗിച്ചിട്ടുണ്ടെന്നും ഐൻസ്റ്റീൻ പോലുള്ള ശാസ്ത്രജ്ഞന്മാരുടെ കണ്ണുകൾ നോക്കിയാൽ മിസ്റ്റിസിസം നിറഞ്ഞു നിൽക്കുന്നു, പക്ഷേ സംസാരത്തിലും പ്രവർത്തനത്തിലും മാത്രമാണ് യുക്തിയുള്ളതെന്നും അദ്ദേഹം പറയുന്നു. അപ്പോൾ എങ്ങനെയാണ് ശാസ്ത്രത്തെ വിശകലനം ചെയ്യാൻ മിസ്റ്റിസിസത്തെ ഒരു മെത്തേഡ് ഓഫ് എൻക്വയറി ആയിട്ട് ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഓഷോ അതിനെക്കുറിച്ചുകൂടെ പറഞ്ഞു കാണണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സാർ ഒരുപക്ഷെ ആ പേജിൻ്റെ ബാക്കി കീറിപ്പോയി, അല്ലെങ്കിൽ ബട്ടർ ഫിഷ് അല്ല മറ്റേ പേപ്പർ ഫിഷ് കടിച്ചു പോയി എന്ന് ഞാൻ വിചാരിക്കുന്നു.
കൂടുതൽ എക്സ്പ്ലനേഷൻ ഇല്ല.
അല്ല, അപ്പോൾ അതിനകത്ത് അദ്ദേഹം തന്നെ പറഞ്ഞ് കാണണമല്ലോ. തീർച്ചയായിട്ടും ഇപ്പോൾ തുടങ്ങി വെച്ചാൽ അദ്ദേഹം തന്നെ പറഞ്ഞേ ഒക്കുള്ളൂ. ഐൻസ്റ്റീൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ. അതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഈ ഭൗതികമായിരിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ അനന്ത സാധ്യതകൾ പഠിക്കുന്തോറും മനുഷ്യൻ കൂടുതൽ മിസ്റ്റിക്കായിട്ട് വരികയാണ് സാധാരണ ചെയ്യുന്നത്. അവൻ ഈ കൂടുതൽ കൂടുതൽ സത്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. കാരണം ഒരാത്മീയ അന്വേഷകനായിട്ട് നടക്കുന്ന ആളാണ്, വേഷം കെട്ടി നടക്കുന്ന ആൾ അന്വേഷിക്കുന്നതല്ലാതെ ഒന്നും കണ്ടെത്തുകയുമില്ല. കണ്ടെത്തുന്നത് കൺവിൻസിങ് ആയിട്ട് അദ്ദേഹത്തിന് എമ്പേരിക്കലായിട്ടുള്ള ഒരു പ്രൂഫോടുകൂടി സ്ഥാപിക്കാൻ പറ്റുന്നുമില്ല എന്നൊരുപക്ഷെ അയാൾക്കും കൂടെ അറിയാവുന്നവരാണ് ഈ അന്വേഷണത്തിന് പോകുന്നത്. Once he is convinced that he can fulfill the quest, he may not go for quest. തീർച്ചയായിട്ടും ഇതൊരു നല്ല ജോലിയാണ്. ഇങ്ങനെ അന്വേഷിച്ചോട് നടക്കുക, ഒരിക്കലും കിട്ടുകയുമില്ല. ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, ബാക്കിയുള്ളവരെ പറഞ്ഞ് അന്വേഷകരാക്കുക, നിങ്ങളും എല്ലാം കൂടെ വരും, എല്ലാം നമുക്കെല്ലാം ഒത്ത് അന്വേഷിക്കാമെന്ന് പറഞ്ഞാൽ നടക്കുന്നതിൻ്റെ ഒരു രസമുണ്ടല്ലോ. അന്വേഷണത്തിലുള്ളവൻ തീർച്ചയായിട്ടും അന്വേഷണത്തിൻ്റെ അറ്റത്തെത്തിയേ വെക്കുള്ളൂ തീർച്ചയായിട്ടും. അപ്പോൾ അത് അവൻ അസ്പർശ്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന പലതും കാണാൻ സാധിക്കാത്ത പലതും, അല്ലെങ്കിൽ അവന് തെളിവുണ്ടാക്കാൻ പറ്റാത്ത പലതും ശാസ്ത്രജ്ഞനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഗവേഷണത്തിൽ അദ്ദേഹം തൊട്ടറിയാവുന്ന രീതിയിൽ തന്നെ അദ്ദേഹം കണ്ടുപിടിക്കുന്നു, എത്തുന്നുണ്ട്, കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ കണ്ടെത്തുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ ഈ മിസ്റ്റിക്കായിട്ടുള്ള പ്രപഞ്ചത്തിൻ്റെ ഒരു മിസ്റ്റിസം, എനിക്ക് തോന്നുന്നു ഓഷോ അതായിരിക്കും ഉദ്ദേശിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. പ്രപഞ്ചത്തിനൊരു പ്രപഞ്ചം ഒരു മിസ്റ്ററിയാണ്. ആ മിസ്റ്റിക് സ്വഭാവത്തെ അനലൈസ് ചെയ്യാനുള്ള ഒരു കഴിവിലേക്ക് അവർ വളരുന്നു. അങ്ങനെ അവർ മിസ്റ്റിക് ആവുന്നു. ഇപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഗവേഷണം എന്ന് പറയുന്നത് വളരെ മിസ്റ്റിക്കലായിട്ടൊരു നേച്ചർ തന്നെ ആയിരുന്നു. ഇവരെല്ലാവരും തന്നെ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പല നമ്മുടെ ശാസ്ത്രജ്ഞന്മാരിലെ പൂർവ്വപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അതെ, എല്ലാവരും തന്നെ അവർ മിസ്റ്റിക്കലായുള്ള കാര്യങ്ങളും അതുപോലുള്ള കൾട്ട് ഗ്രൂപ്പുകളിലൊക്കെ പങ്കെടുക്കുന്ന ചിലർ ഫ്രീമേസൺസ് ആയിരുന്നു, ചിലർ മറ്റു ചില ഇസോട്രിക് പ്രാക്ടീസുകളിലൊക്കെ പെട്ടിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങൾ അവർ കാണിച്ചുകൊണ്ടിരുന്നതായിട്ട് കാണാം. അപ്പോൾ അതിന് കാരണം എന്ന് പറയുന്നത് മിസ്റ്റിക് സ്വഭാവങ്ങളിൽ പലതും അവർ എത്തിച്ചേരുന്ന ചില കണ്ടെത്തലുകൾ അല്ലെങ്കിൽ തിരിച്ചറിവുകൾ വരുമ്പോൾ ഈ കേട്ടിട്ടുള്ള സംഗതി അല്ലേ ഇത് എന്ന് അവർ ആ ജീവിതത്തിൽ കേട്ട കാര്യങ്ങളോ പഠിച്ച കാര്യങ്ങളോ ആയിട്ട് അവർ താരതമ്യപ്പെടുത്തുകയും അതന്വേഷിച്ച് ആ മിസ്റ്റിസിസത്തിലേക്ക് പോവുകയും ചെയ്തു. അല്ലാതെ ഒരിക്കലും അവർ ഫ്രീമേസൺ ആവാൻ പോയതാണെന്നോ അല്ലെങ്കിൽ ഇസോട്രിക് പ്രാക്ടീസിന് പോയതാണെന്നോ തെറ്റിദ്ധരിക്കരുത്. അവരുടെ കണ്ടെത്തലുകളിൽ ചിലത് ഇസോട്രിക് നേച്ചറുമായിട്ടുള്ള ഉള്ളതുകൊണ്ട് അവർ ഐസോട്രിക് ഡീകോഡിങ്ങിന് വേണ്ടി, ഡീസൈഫർ ചെയ്യുന്നതിന് വേണ്ടി അവർ പോയിരിക്കുന്നു എന്നുള്ളതാണ്. പല നേരെ തെറ്റി തിരിച്ച് പറയുന്നുണ്ട്. ചിലർ വിചാരിക്കുന്നുണ്ട് ഇത് മുഴുവൻ കൾട്ട് നോളജിൽ കൂടെ ഉണ്ടാക്കിയിരിക്കുന്ന വിവരമാണ്, അപൂർവമായിരിക്കുന്ന കാര്യങ്ങൾ പലതും ഈ പറഞ്ഞ രഹസ്യ സ്വഭാവമുള്ള ചില പ്രാക്ടീസുകൾ വഴി അവർക്ക് കിട്ടിയതാണ് എന്ന് വിചാരിക്കുന്നവരുമുണ്ട്, അങ്ങനെ വാദിക്കുന്നവരുമുണ്ട്. അപ്പോൾ അതല്ല അതിനകത്ത് സംഭവിച്ചിരിക്കുന്നത്. അവർ ആത്മാർത്ഥമായിട്ടുള്ള അന്വേഷണങ്ങളിൽ പോവുകയും ആ അന്വേഷണങ്ങളിൽ കൂടി അവർക്ക് കണ്ടെത്തിയ ചില കാര്യങ്ങളെ അവർക്ക് തട്ടിച്ചു നോക്കാൻ സമാന്തരമായിരിക്കുന്ന ശാസ്ത്രശാഖകൾ അല്ലെങ്കിൽ മറ്റ് വിജ്ഞാനശാഖകളിലേക്ക് അവർ പോവുകയും ചെയ്തു എന്നുള്ളതാണ് സത്യത്തിൽ പറയുന്നത്. അപ്പോൾ ഇത് സാധ്യമായിരിക്കുന്നത് കൊണ്ടാണ് അവർ പഠനം പൂർത്തിയാക്കുന്നതോ അല്ലെങ്കിൽ പഠനത്തിൽ നിന്നുള്ള അനുമാനങ്ങൾ, ഇൻഫറൻസുകൾ കൃത്യമായിട്ട് എടുക്കാൻ സാധിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. കാരണം ഒരു മിസ്സിംഗ് ലിങ്ക് ഉണ്ടായിരിക്കുന്ന സാധ്യതയുണ്ട്. ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്ത ചില കോഡുകൾ പ്രപഞ്ചത്തിൽ വന്ന് നിൽക്കുന്നതായിട്ട് കാണാം. അപ്പം അതിനെ മനസ്സിലാക്കാൻ നോക്കുമ്പോൾ ഒരിക്കലും പിടികിട്ടില്ല, ഒരു പിടിതരാത്തൊരു കാര്യമാണ്, ഒരു എടാകൂടം പോലത്തെ ഒരു സംഗതിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള മിസ്റ്റിക് ചിന്താധാരകളിൽ നിന്ന് ചിലത് കടമെടുക്കുകയും അതനുസരിച്ച് അവർ ഇത് സോൾവ് ചെയ്യുകയും ചെയ്യും, സൊല്യൂഷനിലെത്തും. അവർ പെട്ടെന്നൊരു തീരുമാനത്തിലെത്തുകയും അത് തീരുമാനമായിട്ട് അവരുടെ പഠനമായിട്ട് മുമ്പോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട് ഇതുവരെയുള്ള കാലഘട്ടങ്ങളിലെല്ലാം. അതിനവരൊരു പക്ഷേ ഇസോട്രിക് പ്രാക്ടീസുകളോ ഞാൻ നേരത്തെ പറഞ്ഞ ഫ്രീമേസൺറിയോ ഒക്കെ ഉപയോഗിച്ചെന്നിരിക്കാം, എല്ലാം ഉപയോഗിച്ചിട്ടുണ്ടാവും. അത് വേറെ രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ അവർ അങ്ങനെ ഉപയോഗിച്ച് പോകുന്നതായിട്ട് മാത്രമേ പറയാനൊക്കുള്ളൂ ചരിത്രത്തിൽ. ഓഷോ പറഞ്ഞത് അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് സയൻറ്റിഫിക്കായിട്ടുള്ള പല കാര്യങ്ങൾക്കും മിസ്റ്റിക്കായിട്ടുള്ള കാര്യങ്ങൾ അവർ ഉപയോഗിച്ചിരുന്നു, Forefathers ഉപയോഗിച്ചിരുന്നത് കൊണ്ട് the modern day scientist can also follow suit and they can also utilise mysticism in order to solve many dilemmas in scientific world എന്നുള്ളതായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ശാസ്ത്രലോകത്തെ ഇപ്പോഴത്തെ അഭിനവ ശാസ്ത്രജ്ഞന്മാരും ഇതുപോലെ തന്നെ പിന്നെ മിസ്റ്റിക്കായിട്ടുള്ള കാര്യങ്ങൾ മിസ്റ്റിസത്തെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ഗവേഷണങ്ങളെ കൂടുതൽ ഊർജിതപ്പെടുത്താൻ അല്ലെങ്കിൽ കൂടുതൽ മൂർച്ചപ്പെടുത്താൻ, കുറച്ചുകൂടി ഫലവത്താക്കാൻ, കുറച്ചുകൂടി കാറ്റഗറൈസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാൻ ഒക്കെ അവർക്കത് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് ഓഷോ പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Unless Osho has defined the rest of the matter. ഇനി വേറെ ഓഷോ ഇതിൻ്റെ കണ്ടിന്യൂഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാർ അത് കേട്ടോണം, അത് വേറെ കാര്യം. നമ്മൾ പറഞ്ഞത് നമ്മളെ വെർഷനാണ്, ഓഷോയ്ക്ക് ഓഷോയുടേതായ വെർഷനുണ്ട്. എനിവേ.